പിന്നെ വരുന്ന ഒരു ചോദ്യമാണ്, സ്ഥാനഭ്രംശം നിയമാനുസൃതമായിരുന്നു. മലങ്കരയിൽ അദ്ദേഹത്തെ കൊണ്ട് നടത്തിച്ച വാഴിക്കലുകൾ ന്യായീകരിക്കുവാൻ സ്ഥാനഭ്രംശം നിയമാനുസൃതമല്ലാതെയും സുന്നഹദോസിന്റെ അംഗീകാരം ഇല്ലാതെയും ആയിരുന്നു എന്നാണ് മെത്രാൻ കക്ഷി അഥവാ ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് സ്വയം വിളിക്കുന്ന സഭക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ ആഖ്യാനത്തിന്റെ മറ്റൊരു ഭാഗം. ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് മലങ്കര മൽപ്പാൻ കണിയാമ്പറമ്പിൽ കുര്യൻ കോറെപ്പിസ്കോപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തന്നെ മാർ ദീവന്നാസ്യോസ് അഞ്ചാമന്റെ കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിന് മുൻപ്, അത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണല്ലോ അദ്ദേഹം കാലം ചെയ്തത്, മാർ ദീവന്നാസ്യോസ് അഞ്ചാമന്റെ കാലത്ത് പ്രസിദ്ധം ചെയ്തിരുന്ന മലങ്കര ഇടവക പത്രികയിൽ നിന്നും ഉദ്ധരിച്ച് അദ്ദേഹം കൊടുത്തിരിക്കുന്നു. തൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ പുസ്തകത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജ് മുതൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജ് വരെ. ഇത് വാക്കോട് വാക്ക് ഞാൻ കോട്ട് ചെയ്യുകയാണ്. പാത്രിയർക്കീസിന്റെ, അതായത് മോർ അബ്ദുൽ മിശിഹായുടെ നീചതരമായ പ്രവൃത്തികൾ മൂലം നമ്മുടെ സമുദായം കൂട്ടമായി എഴുന്നേറ്റ് പാത്രിയർക്കീസിനെ സിംഹാസനത്തിൽ നിന്ന് നീക്കി വേറെ ആളെ നിയമിക്കണം എന്നുള്ള ആലോചനയിൽ പല സ്ഥലത്തും സംഘം കൂടി. യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് കമ്മിറ്റിക്കാർ മുഖാന്തരം ഗവൺമെന്റിനെ ബോധിപ്പിച്ച് അനുവാദം വാങ്ങി മൂസലിലെ ബഹനാൻ മാർ ദീവന്നാസ്യോസ് മെത്രാപ്പോലിത്തായുടെ അഗ്രാസനാധിപത്യത്തിൽ ഒരു യോഗം കൂടി പാത്രിയർക്കീസിനോട് പല പ്രകാരത്തിലും അപേക്ഷിച്ചിട്ടും തന്റെ മ്ലേച്ഛതരമായ പ്രവൃത്തികളെ ഉപേക്ഷിക്കാതെ മുതിർന്നു വരുന്നതായി കാണുകയാൽ സിംഹാസനത്തിന് കീഴിലുള്ള എല്ലാ ഇടവകകളുടെയും അറിവോടുകൂടി പൊതുവിന്റെ സുന്നഹദോസ് കൂടി വിസ്തരിക്കുകയും സിംഹാസനത്തിൽ നിന്ന് ഇറക്കേണ്ടതാണെന്ന് നിശ്ചയിച്ച് സ്ഥാനഭ്രഷ്ടനാക്കുകയും വിവരം കുസ്തന്തീനോപോലീസിൽ ഇരിക്കുന്ന സുറിയാനിക്കാരുടെ രാജപ്രതിനിധിയായ തിമോത്തിയോസ് മെത്രാപ്പോലിത്തായ്ക്ക് എഴുതി അയക്കുകയും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി രാജാവിങ്കൽ മൊഴി കൊടുക്കുകയും ചെയ്തു. രാജാവെന്ന് പറയുന്നത് സുൽത്താനെയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട്, കാരണം എന്ത് തന്നെ ആയാലും ആയാലും ഇദ്ദേഹം സ്ഥാനം ഒഴിയേണ്ടി വന്നു എന്നുള്ളത് തീർച്ചയാണ്. മൂന്ന്, പാത്രിയർക്കീസിന്റെ ലൗകിക അധികാരം നടത്തുവാൻ മൂസലിലെ ബഹനാൻ മെത്രാപ്പോലിത്തായെ തിരഞ്ഞെടുക്കുകയും അദ്ദേഹത്തെ അധികാരപ്പെടുത്തി വിളംബരം ചെയ്യുകയും ചെയ്തിരുന്നു. നാല്, മേൽപ്പട്ടക്കാരെ വാഴിക്കുക, മൂറോൻ കൂദാശ ചെയ്യുക മുതലായി പാത്രിയർക്കീസിന്റെ ആത്മീയ അധികാരങ്ങൾ നടത്തുവാൻ ആളില്ലാതെ ആയിട്ട് ഏകദേശം രണ്ടു വർഷത്തോളമായി. അതായത് മോർ അബ്ദുൽ മിശിഹായ്ക്ക് മെത്രാപ്പൊലിത്തമാരെ വാഴിക്കുവാൻ അധികാരം ഇല്ലായിരുന്നു എന്നത് സഭ ആകമാനം അംഗീകരിച്ച വസ്തുതയായിരുന്നു.
രണ്ടു കൊല്ലം വരെയും പാത്രിയർക്കീസ് സിംഹാസനം ഒരു വിധവയുടെ നിലയിൽ ഇരിക്കുകയും ഒരു സ്ഥിരമായ പാത്രിയർക്കീസിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള യോഗത്തിൽ സംബന്ധിപ്പാൻ നമ്മുടെ എല്ലാ മെത്രാപ്പൊലീത്തന്മാർക്ക് കത്ത് വരികയും യോഗം കൂടിയതിൽ എല്ലാവരും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തത് മാർ ഗ്രിഗോറിയോസ് അബ്ദുള്ള ഓർ അബ്ദേദ് അലോഹോ മെത്രാനെ ആയിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് തുർക്കി ഗവൺമെന്റും അംഗീകരിച്ചതിനാൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് ചിങ്ങം പതിനഞ്ചാം തീയതി ഇദ്ദേഹത്തെ മോറാൻ മോർ ഇഗ്നാത്യോസായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ പോയിന്റുകളെല്ലാം കണിയാമ്പറമ്പിൽ കുര്യൻ കോറെപ്പിസ്കോപ്പ അച്ഛന്റെ പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ പുസ്തകത്തിൽ കാണാവുന്നതാണ്. അതിനാൽ തിര സ്ഥാനഭ്രഷ്ട് ന്യായമായി നടന്നതല്ല എന്നുള്ള വാദം ഇവിടെ ഇതുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നാൽപ്പത് അൻപത് കാലങ്ങളിൽ അന്ന് തൊട്ട് തന്നെ I U സിക്കാർ, അതായത് അന്നത്തെ മെത്രാൻ കൃഷി എന്ന് വിളിക്കപ്പെടുന്ന യാക്കോബായ സഭയിൽ നിന്നും വിഘടിച്ചു പോയ കൂട്ടർ അന്ന് മുതലേ ഈ വാദങ്ങൾ തുടങ്ങിയിരുന്നു. അവർക്ക് സത്യത്തെ അംഗീകരിച്ചു കൊടുക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിനാൽ അവർ പല കാര്യങ്ങളും എഴുതിയ കൂട്ടത്തിൽ എപ്പോഴും എഴുതുമ്പോൾ സംശയ സംശയാസ്പദമാക്കിയാണ് അവർ എഴുതിയിരുന്നത്. അതിലൊന്നാണ് ഇത്. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജ്. ഇത് മൂലയിൽ കുര്യാക്കോസ് കോറെപ്പിസ്കോപ്പായുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രസിദ്ധപ്പെടുത്തിയ പുസ്തകത്തിന്റെ നൂറ്റി ഇരുപത്തി എട്ടാം പേജാണ്. Please excuse me. Mor Abdul മിശിഹായെ നീക്കിയത് എന്തുകൊണ്ട് എന്നുള്ള ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്ക് പൂർണ്ണമായി അംഗീകരിച്ചു കൊടുക്കുവാൻ പ്രയാസമുള്ള വാദങ്ങളായിരുന്നു ഇത്. അതിനാൽ അവർ എഴുതുന്നത് ഇങ്ങനെയായിരുന്നു: ഗവൺമെന്റിന്റെ വിരോധമല്ല, സമുദായത്തിന്റെ അതൃപ്തി മൂലം ജനങ്ങളുടെയും മെത്രാന്മാരുടെയും ആവലാതിയെ പ്രമാണിച്ച് ഗവൺമെന്റ് പ്രവേശ പ്രവേശിച്ചതാണ്, ഈ നിശ്ചയത്തിലേക്ക് പ്രവേശിച്ചതാണെന്ന് വേറെ വിധത്തിൽ ചില അറിവുകൾ കിട്ടിയിട്ടുണ്ട്. കാരണം എന്തു തന്നെ ആയിരുന്നാലും ഇദ്ദേഹം സ്ഥാനം ഒഴിയേണ്ടി വന്നു എന്നുള്ളത് തീർച്ചയാണ്. അബ്ദുൽ മഷിഹായ്ക്ക് പാത്രിയർക്കീസിന്റെ മേൽ അബ്ദുൽ മഷിഹ പാത്രിയർക്കീസിന്റെ മേൽ ബഹുജനങ്ങൾക്ക് തൃപ്തിയില്ലാതെ വന്നതിന്റെ ആദ്യ കാരണം മോർ ഗ്രിഗോറിയോസ് ബാവായെ പീഡിപ്പിച്ചു എന്നുള്ളതാണത്രേ. അത് അത്രമാത്രം ഒരു ചെറിയ സംശയത്തിന്റെ നിഴലിൽ സമ്മതിച്ചു തരേണ്ടി അവർക്ക് സമ്മതിച്ചു തരേണ്ടിയിരുന്നു. രണ്ടാമത്, ഗാർഡിയൻ എന്ന് പറയുന്നത് ഒരു ബ്രിട്ടനിലെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും പുറപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ന്യൂസ് പേപ്പറാണ്, വളരെ ശക്തിയുള്ള ഒരു ന്യൂസ് പേപ്പറാണ്. അവരുടെ ലേഖകന്റെ ഒരു റിപ്പോർട്ടാണ്. ഗാർഡിയന്റെ യെരുശലേം ലേഖകൻ കിഴക്കേ സഭകളെ കുറിച്ച് പലതും എഴുതിയ കൂട്ടത്തിൽ നാലഞ്ച് വരി മാത്രം അടങ്ങിയ ഒരു പാരഗ്രാഫാണ് യാക്കോബായ സഭയെ കുറിച്ചുണ്ടായിരുന്നത്. അത് ഏകദേശം ഇപ്രകാരമായിരുന്നു: ഈയിടെ സിറിയൻ പാത്രിയർക്കീസിനെ പോർച്ചുഗീസ് പോർട്ട്, അതായത് തുർക്കി ഗവൺമെന്റ് സ്ഥാനഭ്രംശം ചെയ്തിരിക്കുന്നു. മെത്രാന്മാരുടെ ആവതല ആവലാതിയാണ് കാരണം. അവരുടെ സ്ഥാനാപതിയായ മെത്രാപ്പൊലിത്ത അതിനെ സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു. രാജതന്ത്രം സംബന്ധിച്ച ചില കാരണങ്ങളും ഇതിൽ അന്തർഭവിച്ചിരിക്കാം. രാജതന്ത്രം, അതായത് പൊളിറ്റിക്കൽ കോസ് റീസൺസ്. അപ്പൊ അവിടെയും ഒരു സംശയത്തിന്റെ ലാഞ്ചന അവശേഷിക്കുന്നു. There must have been a political reason. വീണ്ടും I U സിക്കാരുടെ വാദങ്ങൾ ആ കാല ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയത് മൂലയിൽ അച്ഛൻ വീണ്ടും പ്രസിദ്ധപ്പെടുത്തി അതിനെ ഖണ്ഡിക്കുന്നതാണ് ഈ പേജുകൾ. ലേഖ ഇവിടെ നടുക്കത്തെ പാരഗ്രാഫ്. അന്ത്യോക്യ സിംഹാസന ആരൂഢനായിരുന്ന മോറാൻ മോർ അബ്ദുൽ മഷിഹ ദ്വിതീയൻ തിരുമനസ്സുകൊണ്ട് ചില കാരണങ്ങളാൽ സ്ഥാനസംബന്ധമായ അധികാരങ്ങളിൽ നിന്ന് ഒഴിയേണ്ടി വന്നു. ഇത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ വളരെ ആഗ്രഹിക്കുന്നു. കാരണം ഇതാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഉപയോഗിക്കുന്ന ഒരു വാദത്തിന്റെ ഗതി. സ്ഥാനസംബന്ധമായ അധികാരത്തിൽ നിന്ന്, അതായത് പാത്രിയർക്കീസായി തുടരുന്നു, ശരിക്കും അതിന്റെ അധികാര വിന്യാസം ആണ് മാത്രമാണ് അദ്ദേഹത്തിൽ നിന്നും എടുത്തു മാറ്റിയിരിക്കുന്നത്. സ്ഥാനസംബന്ധമായ അധികാരത്തിൽ നിന്ന് ഒഴിയേണ്ടി വന്നു. ഇദ്ദേഹം തുർക്കി ഗവൺമെന്റിന്റെയും സമുദായത്തിന്റെയും അതൃപ്തിക്ക് കാരണമായ സംഗതി നമുക്ക് സൂക്ഷ്മമായി അറിയുവാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുറിയാനിക്കാരായ ജനങ്ങൾക്ക് ജനങ്ങൾക്കും റിപ്പോർട്ടർമാർക്കും തുർക്കിയിലെ ഗവൺമെന്റിനും സുൽത്താനും എല്ലാം അറിയാമായിരുന്നു എന്താണ് കാരണമെന്ന്. പക്ഷെ ഈ ഇദ്ദേഹം പിന്നെയും പറയുന്നത്, I O C വക്താവ് പറയുന്നത് കാരണം എന്താണെന്ന് അറിഞ്ഞുകൂടാ. അത് തന്നെയുമല്ല, ആ നീക്കം, അദ്ദേഹത്തെ നീക്കി എന്നുള്ളത് പൂർണ്ണമായ ഒരു ഡിപ്പോസിഷൻ ആയിരുന്നില്ല, ഡിപ്പോസൽ ആയിരുന്നില്ല. തുർക്കി ഗവൺമെന്റിന്റെയും സോറി സ്ഥാന സംബന്ധമായ അധികാരത്തിൽ നിന്ന്. വേറെ ഒരിടത്ത് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു വാചകം അവർ എഴുതുന്നുണ്ട്, പക്ഷെ അത് വളരെ വളരെ ചുരുക്കിയാണ് എഴുതിയിരിക്കുന്നത്. അബ്ദുൽ മശിഹ ചിത്തഭ്രമബാധിതനായി ചില സ്വാർത്ഥപരന്മാർ റോമാക്കാരോട് ചേരുവാൻ അദ്ദേഹത്തെ വശീകരിച്ചു. എങ്കിലും കുറ്റം അദ്ദേഹത്തിന്റെ അല്ല, സുബോധരഹിതനായി അദ്ദേഹം അങ്ങനെ ചെയ്തു. മരണത്തിന് മുൻപായി തിരിച്ചു പോന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മരിച്ചു. ഇപ്രകാരം ഉള്ള അന്നത്തെ വാദങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ വാദങ്ങൾ വളരെ ശക്തമായി തന്നെയാണ് അബ്ദുൽ മഷിഹായെയും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയെയും പിന്താങ്ങുന്നവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഇത് സത്യമായ സത്യമായ ചരിത്ര ആഖ്യാനമല്ല ഇത്. അപ്പോൾ നമുക്ക് പ്രസക്തമായ പല ചോദ്യങ്ങളും ഉയരുകയാണ്. നീക്കപ്പെട്ട ശേഷം അഥവാ അദ്ദേഹത്തിന്റെ സ്ഥിതി എന്തായിരുന്നു? അത് തന്നെയുമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സോറി ഒൻപതല്ല ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഈ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട മാർ അബ്ദുൽ മശിഹ ആണ് വട്ടശ്ശേരിൽ മെത്രാന്റെ മുടക്ക്, അബ്ദുള്ള പാത്രിയർക്കീസ് ആണ് അദ്ദേഹത്തെ മുടക്കിയത്. ആ മുടക്ക് സാധുവല്ല എന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ ശരിയായ പാത്രിയർക്കീസിന്റെ മുടക്ക് തള്ളിക്കളയുവാനോ റിവോക്ക് ചെയ്യുവാനോ സാധിക്കുമായിരുന്ന അധികാരം ഇദ്ദേഹത്തിനുണ്ടായിരുന്നുവോ? ഇത് ഇതാണ് ഇതിന്റെ പ്രസക്തമായ ചോദ്യങ്ങൾ.